അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
തോട്ടം. തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മനുഷ്യരാണ് നമ്മളെല്ലാവരും. പറുദീസ എന്ന മനോഹരമായ ദൈവത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ. ആ തോട്ടത്തിൽ എന്താണ് സംഭവിച്ചത്? ആ തോട്ടത്തിൽ മനുഷ്യൻ തൻ്റെ ഇഷ്ടങ്ങളുടെ പഴത്തിൻ്റെ പുറകെ പോയി. അവനവൻ്റെ ഇഷ്ടത്തിൻ്റെ പഴങ്ങളുടെ പുറകെ പോകുമ്പോൾ ദൈവത്തിൻ്റെ ഹിതത്തിന് എതിരായി പോകും. അങ്ങനെ നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പുറത്താവും. ബൈബിളിൽ കാണുന്ന രണ്ടാമത്തെ തോട്ടം ഗത്സമേൻ തോട്ടമാണ്. അവിടെ മനുഷ്യൻ മനുഷ്യപുത്രൻ തീരാ വ്യഥയിൽ, ഏകാന്തതയിൽ, കടുത്ത വേദനയിൽ ഉരുകി പ്രാർത്ഥിക്കുകയാണ്. ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന പ്രാർത്ഥനയുടെ ഉരുകലാണത്. അവിടെ മനുഷ്യൻ്റെ ഹിതമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഹിതത്തിനാണ് പ്രാധാന്യം. ഗത്സമ എന്ന വാക്കിൻ്റെ അർത്ഥം ഒലിവ് ചക്ക് എന്നാണ്. ഒലിവ് ചക്ക്, ഒലിവെണ്ണ ഊറ്റിയെടുക്കുന്ന, ഒലിവ് കായ്കൾ ചതയുന്ന ചക്കാണ് ഗത്സമൻ എന്ന് പറയുന്നത്. മനുഷ്യജീവിതം ഒരു ചക്കിലെന്ന മട്ടോടെ വല്ലാതെ ഉലഞ്ഞു പോകുന്ന, വല്ലാതെ ക്രഷ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിൽ അവൻ കൈവിരിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. അത് തോട്ടത്തിൻ്റെ രണ്ടാം ഘട്ടമാണ്. തോട്ടത്തിൻ്റെ മൂന്നാം ഘട്ടം അരിമത്തിയാക്കാരൻ ജോസഫ് ഈശോയ്ക്ക് വേണ്ടി കരുതി വെച്ച തോട്ടമാണ്. അരിമത്തിയാക്കാരൻ ജോസഫ് നൂറ് റാത്തൽ സുഗന്ധദ്രവ്യവുമായി ഈശോയ്ക്ക് വേണ്ടി കാത്തുവച്ച, ആരും ഉപയോഗിക്കാത്ത ഒരു പുതിയ കല്ലറ. ഈ തോട്ടം, ഈ തോട്ടത്തിലെ കല്ലറ, ഇത് ദൈവഹിതത്തിന് വേണ്ടി ഒരുവൻ തന്നെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതത്തിൻ്റെ തോട്ടമാണ്. ഏതൊരു മനുഷ്യജീവിതത്തിൻ്റെയും അത്ഭുതമാണ് ഈ തോട്ടം. വീണുപോകുന്ന ഏദൻ തോട്ടത്തിൽ നിന്ന് പ്രാർത്ഥനയുടെ ഗത്സമേൻ തോട്ടത്തിലെത്തുമ്പോൾ മനുഷ്യൻ സ്വന്തം ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നിലപാടെടുക്കുന്നു. ആ നിലപാടെടുക്കുമ്പോൾ അവൻ എത്തിച്ചേരുന്നത് സ്വർഗീയമായ മറ്റൊരു തോട്ടത്തിലേക്കാണ്. അത് അരിമത്തിയാക്കാരൻ ജോസഫിൻ്റെ തോട്ടമാണ്. അവിടെ മഗ്ദലന മറിയം നാളെ ഈശോയെ വിളിക്കും തോട്ടക്കാരാന്ന്. യഥാർത്ഥത്തിൽ ഈശോ തോട്ടക്കാരൻ തന്നെയാണ്. തോട്ടത്തിൽ വീണവനെ എഴുന്നേൽപ്പിക്കാനായി ദൈവഹിതത്തിൻ്റെ തോട്ടത്തിലൂടെ നടത്തിച്ച് അവസാനം അവൻ ഉത്ഥാനത്തോട്ടത്തിലെത്തിക്കും. എല്ലാ വീണുപോയ മനുഷ്യരെയും പ്രാർത്ഥനയുടെ മനുഷ്യരെയും ഉയർപ്പിക്കാനായിട്ട് നിൽക്കുന്ന യഥാർത്ഥ തോട്ടക്കാരൻ അവൻ നമ്മുടെ മുന്നിൽ ഒരു മുന്തിരിത്തോട്ടം നൽകുകയാണ്, സ്നേഹത്തിൻ്റെ മുന്തിരിത്തോട്ടം.